റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന പോലത്തെ ഒരു egg noodles നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് ഒനിയൻ എടുത്തിട്ടുണ്ട്, ഹാഫ് ക്യാരറ്റ്, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ക്യാബേജ്, പിന്നെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ആ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് noodles ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ hakka noodles ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള noodles എടുക്കാം, പക്ഷേ ഈ മാഗി, എപ്പി അങ്ങനത്തെ noodles എടുക്കാതിരിക്കുന്നതല്ലേ, അതാവുമ്പോൾ നന്നായിട്ട് കിട്ടത്തില്ല. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊരു ആറ് ഏഴ് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പോഴത്തേക്കിനത് റെഡിയായി വരും. അങ്ങനെയാണ് ഇതിൻ്റെ പാക്കറ്റിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് നൂഡിൽസാണോ എടുക്കുന്നത് അതിൻ്റെ പാക്കറ്റ് ശ്രദ്ധിച്ച് നോക്കണേ. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് ഒരു മൂന്ന് മുട്ട ബീറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഞാനിതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് ചെറിയ ചെറിയ പീസസ് ആക്കുന്നില്ല, കുറച്ച് വലിയ പീസസ് ആയിട്ട് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ആയി ഒന്ന് വരട്ടെ. മുട്ട അങ്ങ് ഓവർ കുക്ക്ഡ് ഒന്നും ആയി പോകണ്ട, അത് ഈ ഒരു പരുവത്തിനായാൽ മതിയേ. ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ noodles റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ തണുത്ത വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് കഴുകി കൊടുത്തിട്ടുണ്ട്. അതെന്നിട്ട് നമ്മൾ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കുക്കിംഗ് ഓയിൽ ലേശം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനെ ആകുമ്പോൾ ഇത് ഒത്തിരി കുഴഞ്ഞു പോകത്തില്ല. എന്നിട്ട് കുറച്ച് നേരം നമുക്കിനി ഒന്ന് മാറ്റി വെക്കാം. ഇത് ഇച്ചിരി നേരം ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ മുട്ട വറുത്ത സെയിം പാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ജസ്റ്റ് അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമ്മൾ തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ഇട്ട് കൊടുക്കാവേ. അതും കൂടെ അത്യാവശ്യം നന്നായിട്ടൊന്ന് ആയി വരട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി ആ ഒരു ഇതാകുമ്പോഴത്തേക്കിന് ബാക്കിയുള്ള പച്ചക്കറികളും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഇതുണ്ടാക്കുമ്പം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദേ ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ആ ഒരു പച്ച ടേസ്റ്റില്ലേ, അതൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. ഓവറായിട്ട് കുക്കായി പോകരുത്. നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ജസ്റ്റ് ഒന്ന് വഴണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് നമുക്കതിലോട്ട് ക്യാബേജും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ദേ ഞാൻ വെജീസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. സ്പ്രിങ് ഒനിയനൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ദേ ഞാൻ എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കിയെടുക്കാവേ. തീ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ദേ ഇപ്പം അത്യാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് വാടുന്ന പരുവത്തിലായിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പ് ഇട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ noodles ഉണ്ടല്ലോ, അത് ഇതിലോട്ട് നമുക്കിട്ട് കൊടുക്കാവേ. നൂഡിൽസും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ക്രഷ്ഡ് പെപ്പർ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സോയ സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ മുട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആവുമേ.
ഇനി എന്താ, ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് രണ്ട് സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാവേ. ഞാനിവിടെ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പും സോയാ സോസും ഒക്കെ ഒരു ടേസ്റ്റ് അനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനുള്ള അളവൊന്നും പറഞ്ഞു തരുന്നില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കിനും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒരുപാട് ഇഷ്ടമാവും. പിന്നെ വെജിറ്റബിൾസ് കഴിക്കാത്തവർക്ക് ഇത് കുറച്ച് വെജിറ്റബിൾസും കൂടെയൊക്കെ ചെല്ലുമല്ലോ അകത്തോട്ട്. അതുകൊണ്ട് കുറച്ച് ഹെൽത്തിയാണ്, എന്നാൽ അത്ര ഹെൽത്തിയാണെന്ന് പറയാനും പറ്റില്ല കേട്ടോ. ആ ഒരു രീതിയിലുള്ളതാണ്. ഇത് നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.